രഹസ്യ കലവറയുടെ താക്കോൽ ADGPയുടെ കയ്യിലാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ADGPക്കുമെതിരെ ഒരക്ഷരം മിണ്ടാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. കാരണം ADGP political secretary ശശിയും അറിഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെയും മകളുടെയും രഹസ്യങ്ങൾ കാത്തു സൂക്ഷിച്ച് ജയിലിൽ പോകാതെ മുഖ്യമന്ത്രിയുടെ മകളെയും മുഖ്യമന്ത്രിയെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീടിൻ്റെ കാവൽക്കാരനാണ് ADGP. ആ ADGPക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാൻ ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി തയ്യാറല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ADGPയെ നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്തുന്നത്. വാസ്തവത്തിൽ MV Govindan എന്ന പാർട്ടി സെക്രട്ടറിക്ക് നട്ടലുണ്ടെങ്കിൽ ADGPയെ മാറ്റാനും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ മാറ്റാനും മുഖ്യമന്ത്രി ഈ അന്വേഷണം വെളിയിൽ വരുന്നതുവരെ മുഖ്യമന്ത്രി മാറി നിൽക്കാൻ പറയാൻ MV Govindan തയ്യാറാവണം. ഇല്ലെങ്കിൽ പാർട്ടി എന്ന നിലയിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇനി മുതൽ കൊള്ളക്കാരുടെ പാർട്ടി, തട്ടിപ്പുകാരുടെ പാർട്ടി, കള്ളന്മാരുടെ പാർട്ടി എന്നറിയപ്പെടും. MV Govindan നട്ടലുണ്ടോ ഇല്ലയോ എന്ന് ഇതിൽ വ്യക്തമാവും. മാർക്സിസ്റ്റ് പാർട്ടിയിലെ കൊട്ടാര വിപ്ലവം രൂക്ഷമാകുന്നതിൻ്റെ തെളിവാണ് PV അൻവറുടെ വെളിപ്പെടുത്തലും ജയരാജനെ പറഞ്ഞയക്കലും. ഇതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നടക്കുന്ന ഭൂകമ്പത്തിൻ്റെ തെളിവുകളാണ്. എങ്ങനെയും അധികാരത്തിൽ പിടിച്ചു തൂങ്ങി നിൽക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളത്. അവർക്ക് മാർക്സിസത്തിൻ്റെ പേരിൽ, മാർക്സിൻ്റെ പേരിൽ ഒരു പാർട്ടി എന്ന് പറയാനുള്ള യോഗ്യത പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഏത് വിധേനയും അധികാരം നേടുക എന്ന ലക്ഷ്യമാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ വിഷയത്തിലുമുണ്ടായത്. ഭാരതീയ ജനതാ പാർട്ടി വളരെ വ്യക്തമായി പറയുന്നു, PV അൻവറുടെ വാക്കുകൾ ശരിയാണെങ്കിൽ PV Anwar പറഞ്ഞത് തന്നെയാണ് മുൻ മന്ത്രി pinarayi vijayan ന്റെ ആദ്യ മന്ത്രിസഭയിലെ മന്ത്രി സുനിൽകുമാറും സൂചിപ്പിച്ചിട്ടുള്ളത്. PV അൻവറുടെ വാക്കുകളാണ് സുനിൽകുമാറിൻ്റെയും വാക്കുകൾ, സുനിൽകുമാറിൻ്റെ വാക്കുകളാണ് PV അൻവറുടെ വാക്കുകൾ. ഇത് കാണിക്കുന്നത് തൃശൂർ പൂരം അട്ടിമറിക്കാൻ പോലീസിൻ്റെ തലപ്പത്ത് ഗൂഢാലോചന നടന്നിരുന്നു എന്നാണ് PV Anwar പറയുന്നത്. ആ ഗൂഢാലോചന നടന്നിരുന്നു എന്ന് തന്നെയാണ് BJPയും പറയുന്നത്. തൃശൂർ പൂരം അട്ടിമറിക്കാൻ പോലീസ് ഗൂഢാലോചന നടത്തി. പോലീസ് നടത്തിയ ഗൂഢാലോചന സുനിൽകുമാറുമായിട്ടായിരുന്നു, ഇടതുപക്ഷവുമായിട്ടായിരുന്നു. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും സുനിൽകുമാറും ഒരു പക്ഷത്തായിരുന്നു. കാരണം 2016 പൂരത്തിൻ്റെ രക്ഷകനായിട്ടാണ് സുനിൽകുമാർ അവതരിച്ചത്. അന്ന് BJPക്കെതിരെ കരിയും കരിമരുന്നും എന്ന വിഷയം ഉന്നയിച്ചുകൊണ്ട് പൂരത്തിൻ്റെ രക്ഷകനായി സുനിൽകുമാർ വന്നപ്പോൾ 2024 പൂരത്തിൻ്റെ അന്തകനായിട്ടാണ് സുനിൽകുമാർ വന്നിട്ടുള്ളത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കി. സുനിൽകുമാർ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്തകനാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി. പോലീസുമായിട്ട് പൂരത്തെ അട്ടിമറിച്ച് വീണ്ടും 2016 ആവർത്തിക്കാനായിരുന്നു സുനിൽകുമാർ ശ്രമിച്ചത്. അതിന് സുനിൽകുമാറിന് കഴിഞ്ഞില്ല. ആ സുനിൽകുമാറിന് അതിന് കഴിയാതെ പോയ സുനിൽകുമാർ ഇപ്പം സ്ഥലകാല സുനിൽകുമാറിന് വാസ്തവത്തിൽ മാനസിക വിഭ്രാന്തിയാണ്. മലയാളത്തിൽ പറഞ്ഞ ഭ്രാന്തെന്നർത്ഥം. ഒരു തരം രാഷ്ട്രീയ മാനസിക വിഭ്രാന്തി അദ്ദേഹത്തിന് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് PV Anwar പറഞ്ഞത് ശരിയാണ്, PV Anwar പറഞ്ഞ ഭാഷ ശരിയാണെന്ന് പറയുന്നത്. ഞങ്ങൾ പറയുന്നു PV Anwar പറഞ്ഞത് ശരിയാണെങ്കിൽ, സുനിൽകുമാർ പറയുന്നത് ശരിയാണെങ്കിൽ പോലീസുമായി ഗൂഢാലോചന നടത്തിയത് സുനിൽകുമാറാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കി. പകല് തൃശ്ശൂർ SP അൻവറിൻ്റെ ഭാഷയിൽ ADGPയുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം, എനിക്കറിയില്ല. അൻവറുടെ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഗൂഢാലോചന പകല് നടന്നിരുന്നു. ആ പകൽ നടന്ന ഗൂഢാലോചനയിൽ മിണ്ടിയിട്ടില്ല. റവന്യൂ മന്ത്രി, ഈ പൂരത്തിൻ്റെ ചുമതല വഹിക്കുന്ന ആൾ മിണ്ടിയിട്ടില്ല, വന്നില്ല, പരിപാടിയിൽ വന്നില്ല. സുനിൽകുമാർ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് തിരുവമ്പാടി ദേവസ്വത്തിലെത്തിയത് രാവിലെ 6:30 മണിക്കാണ്. പൂരം കലക്കാൻ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ സുനിൽകുമാർ ശ്രമിച്ചു. അതിന് ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് പൂരത്തിൻ്റെ അന്തകനാണ് സുനിൽകുമാർ എന്ന പ്രഖ്യാപനം. അതിലിപ്പോ ഈ കൊതിക്കെറിവ് കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യം വളരെ സുവ്യക്തമായി സൂചിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തു. റിട്ട് കൊടുത്തത് ഞാനാണ്. സുനിൽകുമാർ പറയുന്നത്, PV Anwar പറയുന്നത് പൂരത്തിൻ്റെ റിപ്പോർട്ട് വരുത്തുന്നതാണ്. പൂരത്തിൻ്റെ പോലീസ് റിപ്പോർട്ട് വരണമെങ്കിൽ പരാതി കൊടുക്കണം. സുനിൽകുമാർ പരാതി കൊടുത്തോ? എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? പൂരത്തിൽ ഈ പ്രശ്നമുണ്ടായപ്പോൾ സുനിൽകുമാർ പരാതി കൊടുക്കാതിരിക്കാൻ കാരണം സുനിൽകുമാറാണ് പൂരത്തിൻ്റെ അന്തകനായി മാറാനുള്ള ശ്രമം നടത്തിയത്. അതുകൊണ്ടാണ് പരാതി കൊടുക്കാതിരുന്നത്. പരാതി കൊടുത്തത് ഞാനാണ്. അത് ഹൈക്കോടതിയിൽ കൊടുത്തു പരാതി, അത് ആഭ്യന്തര സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. ആ റിപ്പോർട്ട് ആദ്യം കിട്ടേണ്ടത് പരാതിക്കാരനാണ്. പരാതിക്കാരൻ എന്ന നിലയിൽ ഗവൺമെൻറ്റിൻ്റെ, പോലീസിൻ്റെ, ആഭ്യന്തര വകുപ്പിൻ്റെ റിപ്പോർട്ട് ഞാൻ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ്. ഏത് റിപ്പോർട്ടാണെങ്കിലും ആ റിപ്പോർട്ട് ആർക്കെതിരാണെങ്കിലും ആ റിപ്പോർട്ട് അതിൻ്റെ ഉള്ളടക്കം ഞങ്ങൾ തന്നെ കൊണ്ടുവരും. ആ റിപ്പോർട്ട് വരട്ടെ എന്ന് സുനിൽകുമാർ പറയുന്നത് ബാലിശമാണ്, അല്പത്തരമാണ്. സുനിൽകുമാറിന് വേണമെങ്കിൽ നിയമസഭയിൽ അയാളുടെ മന്ത്രിമാരെ വെച്ചിട്ട് ചോദിക്കാം, എന്തുകൊണ്ട് ചോദിച്ചില്ല, നിയമസഭയിൽ എന്തുകൊണ്ട് ഉന്നയിച്ചില്ല. ഇപ്പൊ ജനങ്ങളെ പറ്റിക്കാൻ ചാനലുകളിൽ വന്നിരുന്ന് സുനിൽകുമാറും ഇടതുപക്ഷവും അൻവറും പൂരത്തിൻ്റെ പേരിൽ മറ്റു ചിലർ പറഞ്ഞുണ്ടാക്കുന്നത് സ്വന്തം ചെയ്തി മറക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ മാറ്റി മറക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതുകൊണ്ട് പൂരത്തിൽ പോലീസിൻ്റെ ഗൂഢാലോചന ഉണ്ട് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞു, ഞങ്ങൾ ഇന്നും പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള കേസ് നിലനിൽക്കുന്നു, ആഭ്യന്തര വകുപ്പിന് കൊടുത്ത കേസ് നിലനിൽക്കുന്നു. ആ ഗൂഢാലോചന സുനിൽകുമാറും ഇടതുപക്ഷവും പോലീസുമായി ചേർന്ന ഗൂഢാലോചനയാണ്. പൂരത്തിൻ്റെ 2016 പോലെ 2024 പോലീസിൻ്റെ പൂരത്തിൻ്റെ രക്ഷകനായി വരാനാണ് സുനിൽകുമാർ ശ്രമിച്ചത്. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം പൂരത്തിൻ്റെ അന്തകനാണെന്ന്. അതാണ് പരാജയത്തിൻ്റെ കാരണം. അതുകൊണ്ട് ഒരു ADGPക്കെതിരെ ഒരു ചുക്കും ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. ADGPക്കെതിരെയോ ഏതെങ്കിലും ഉന്നത പോലീസുകാർക്കെതിരെയോ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരുടെ എല്ലാം, ഈ മുഖ്യമന്ത്രിയുടെയും മകൾ വീണയുടെയും എല്ലാ സാധനങ്ങളും അവരുടെ എല്ലാ രഹസ്യങ്ങളും ഇവരുടെ കയ്യിലാണ്.
അതുകൊണ്ട് ബിജെപി ആവശ്യപ്പെടുന്നു, തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? എം വി ഗോവിന്ദന് നട്ടലുണ്ടെങ്കിൽ അത് പറയാൻ എം വി ഗോവിന്ദൻ തയ്യാറാകുമോ? മുഖ്യമന്ത്രിക്ക് നട്ടലുണ്ടെങ്കിൽ ADGPയെയും പൊളിറ്റിക്കൽ ശശിയെ മാറ്റി നിർത്തി അന്വേഷണം നടത്താൻ തയ്യാറുണ്ടോ? ഈ കാര്യമാണ് ബിജെപി ഉന്നയിക്കുന്നത്.
ഈ കേസിന്റെ കറണ്ട് സ്റ്റാറ്റസ് എങ്ങനെയാണ് ഹൈക്കോടതി?
കറണ്ട് സ്റ്റാറ്റസ് റെസ്പോണ്ടൻസ് എന്ന നിലയിൽ റെസ്പോണ്ടൻസിന് നോട്ടീസ് അയച്ച ഓരോ റെസ്പോണ്ടൻസും അതിൽ കക്ഷി ചേർന്ന് അവരുടെ റിപ്ലൈ കൊടുക്കണം. അതിനുവേണ്ടി വെച്ചിരിക്കുകയാണ്.
ഈ പരാതിക്കാരൻ എന്നുള്ള നിലയ്ക്ക് പോലീസ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ മൊഴിയെടുത്തു.
മൊഴിയെടുത്തു. തിരുവനന്തപുരത്ത് ADGP ഓഫീസിൽ തന്നെയാണ് മൊഴിയെടുത്തത്. ഞാൻ തന്നെ എന്നെ ADGP ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചിരുന്നു. ഞാൻ ADGP ഓഫീസിൽ പോയി.
ആരാണ് മൊഴി? അജിത് കുമാറായിരുന്നു, എം ആർ അജിത് കുമാർ.
അല്ല.